ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും.
അപ്പം എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? അപ്പം ഞാൻ ഇന്ന് ഗോതമ്പിൻ്റെ പുട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അത് പുട്ടിൻ്റെ കണയിലല്ലാട്ട് ഉണ്ടാക്കിയത്, ഞാൻ ഇടിയപ്പച്ചെമ്പിലാണ്. അപ്പം പെട്ടെന്ന് ഉണ്ടാക്കി കഴിയുകയും ചെയ്യും. പുട്ടിൻ്റെ പൊടി നനച്ചിട്ട് ആവി കയറ്റിയാൽ മതി. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് പുട്ടുണ്ടാക്കാം. അപ്പോൾ ദേ ചെറുപയർ കറിയും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മോന് എക്സാം ഉണ്ട്, അപ്പം നേരത്തെ പോകണം. അപ്പോൾ അതുമല്ല കുക്കർ കംപ്ലൈൻ്റ് ആണ്, അതുകൊണ്ട് വിസിൽ ഇങ്ങനെ പുട്ടിൻ്റെ കുറ്റി വെക്കുമ്പോൾ ആവി വന്നില്ല. അപ്പോൾ പിന്നെ എളുപ്പത്തിൽ ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് ഇക്കയും മോൻ കഴിച്ച് കഴിഞ്ഞ് ഇക്ക കഴിക്കണത് എടുത്തിട്ട് മോൻ കഴിക്കണത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ രാവിലെ നല്ല ജോലിയായിരിക്കുമല്ലോ. അവൻ എക്സാമിന് പോയി. അപ്പോൾ ചാള ഇന്നലെ കൊണ്ടുവന്നിട്ടുണ്ടായി. അപ്പോൾ ചാള മുറിച്ച് തേങ്ങയൊക്കെ അരച്ച് അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. എല്ലാവർക്കും അറിയാലോ മീൻ കറി വെക്കുന്നതൊക്കെ. അപ്പം ഞാൻ അത് വറുക്കാനുള്ളതും മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ചോറ് ഒന്നും കൂടി തിളച്ചാൽ മതി. അപ്പോൾ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും മോൻ വരും. അവനക്ക് രാവിലെ മാത്രമേ ഉള്ളൂ എക്സാം. അപ്പോൾ അവൻ വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അതേ അവൻ വന്ന് അപ്പം അവനക്ക് സംഭാരം കുടിക്കണമെന്ന്. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് തൈര് എടുക്കണാണ്. ഞാൻ പറഞ്ഞു എനിക്ക് മീനും കൂടി വറക്കാനുണ്ട്, നീ തന്നെ ഉണ്ടാക്കി കഴിച്ചോന്ന് പറഞ്ഞ്. അങ്ങനെ അപ്പോഴേക്ക് ഇക്ക ഉച്ചക്ക് ചോറ് കഴിക്കാൻ വരുമ്പോൾ റെഡി ആയില്ലെങ്കിൽ വഴക്ക് പറയും. അങ്ങനെ എല്ലാം റെഡി ആയി കഴിഞ്ഞപ്പോൾ ഇക്ക വന്നിട്ടാ ചോറ് കഴിക്കാൻ. പിന്നെ എന്താ പ്രത്യേകിച്ച് വേറെ വിശേഷമൊന്നുമില്ല. പിന്നെ എപ്പോഴും വീട്ടിലെ കുക്കിങ്ങും ക്ലീനിങ്ങൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് അതൊരു ഇതാവൂലേ, അതാണ് ഞാൻ ഇപ്പോൾ എടുക്കാത്തത്. അപ്പോൾ പിന്നെ വൈകുന്നേരം ആയപ്പോൾ അവനിക്ക് വിശക്കണം, പഠിക്കാനിരിക്കണാണ്, ക്ലാസ് അറ്റൻഡ് ചെയ്യണതാണ്. അപ്പം ഞാൻ വിചാരിച്ചെന്നാ പഴവും മുട്ടയും കൂടി ചിക്കാന്ന്. അപ്പോൾ കുറച്ച് അവലും കൂടി ഇരിപ്പുണ്ട്. അപ്പോൾ ഒരു വെറൈറ്റി റെസിപ്പി റെസിപ്പി ആയാലോ എന്ന് വിചാരിച്ചിട്ട് അവലും കൂടി ഇട്ടിട്ടാ ഇത് മിക്സ് ചെയ്ത്. അപ്പോൾ അവലും മുട്ടയും പഴവും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചിക്കി എടുക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. പഞ്ചസാര ഇടാറില്ല കേട്ടോ, പഞ്ചസാര നമ്മൾ അങ്ങനെ ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇത് മോനിക്ക് കൊണ്ടുപോയി കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ മോൻ ചായ കുടിച്ചിട്ട് അവിടെ എടുക്കണ കേട്ടോ, ഞാൻ വീഡിയോ എടുക്കണ പൊയ്ക്കങ്ങോട്ട്. ആ അപ്പൊ ചോറ്റ് കുട്ടക്കട് കുറച്ച് കൊണ്ട് ഇല്ല, കട്ട് ചെയ്യില്ല, കട്ട് ചെയ്യില്ല, കട്ട് ചെയ്യില്ല. അപ്പൊ എന്താ പറയാ, വീഡിയോ കണ്ടന്റ് ഇട്ടാതെ കാരണമാണ് ഞാന് വീഡിയോ ഇടാത്തത്. ഇപ്പൊ വീഡിയോ എല്ലാം ബാക്കണ കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വ്ളോഗ് ഇടാത്തത്. പിന്നെ ഞാൻ ഇപ്പൊ ഷോർട്ട് വീഡിയോ ഇടണത്. അപ്പൊ എന്റെ ഷോർട്ട് വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണെന്നുണ്ടോ കൂട്ടുകാരെ? അപ്പൊ എനിക്ക് അഭിനയിക്കാനൊന്നും അറിഞ്ഞൂടാ, ഞാൻ വെറുതെ ജസ്റ്റ് ഇങ്ങനെ ചെയ്യണമെന്നുള്ളൂ കേട്ടാ. പിന്നെ എം I T മൂസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും കാണാറുള്ള സീരിയലാണ്. പിന്നെ ഉപ്പുമുളക് അങ്ങനെയൊക്കെ കോമഡി സീരിയലുണ്ട് എനിക്കിഷ്ടം. മറ്റേതൊന്നും ഞാൻ അങ്ങനെ കാണാറൊന്നുമില്ല. അപ്പൊ എന്താ രാവിലത്തെ ഉച്ചക്കത്തേക്കായിട്ട് കുറച്ച് ഉണ്ടാക്കിയത് കാണിച്ചു. പിന്നെ വൈകുന്നേരം ഞാൻ പിന്നെ മുട്ടയും പഴവും കൂടി അവനിക്ക് ചിക്കിയപ്പോ കുറച്ച് അവലിരിക്കണ്ടായി. അപ്പം മോൻ പറഞ്ഞു എന്നാ അതും കൂടി ഇട്, എങ്ങനെ ഉണ്ടെന്ന് നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനത് അങ്ങനെ ചെയ്തത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തന്നുള്ളൂ കേട്ടാ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ലൈക്ക് അടിക്കാൻ കൂട്ടുകാർ മറന്നു പോകുന്നുണ്ട് കേട്ടോ. ഒന്ന് വീഡിയോ കണ്ട് കുറച്ചാകുമ്പോ തന്നെ ഒന്ന് ലൈക്ക് അടിക്കണേ, എന്നാലേ എൻ്റെ വീഡിയോ എൻ്റെ ചാനൽ മുമ്പോട്ട് പോകുള്ളൂ. അപ്പോൾ ഒരുപാട് പ്രതീക്ഷയോടെ ഞാൻ ചാനൽ തുടങ്ങിയത്. എനിക്ക് വലിയ യൂട്യൂബറാണെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം. അപ്പൊ നിങ്ങളോടൊക്കെ ഞാൻ തുറന്നു പറയണമെന്നുള്ളൂ. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് എല്ലാം നടക്കുള്ളൂ. അപ്പൊ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരാം. ഇപ്പൊ ഞാൻ നട്ട ചെടി കുറച്ചും കൂടി ഇതായിട്ടുണ്ട് കേട്ടാ. ഞാനിങ്ങനെ പാവക്ക ഞാനിങ്ങനെ കയറിലിങ്ങനെ ഇതാക്കിയിട്ടുണ്ട്. അതിനെ എടുത്തില്ലെന്ന് അത് കുറച്ചും കൂടി ആയിട്ട് എടുക്കാലോന്ന് വിചാരിച്ചു. അപ്പൊ ഇനി നല്ല വീഡിയോ ഞാൻ വരാം. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് അടിക്കണേ, കമന്റ് ചെയ്യണേ. അപ്പൊ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.